MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജനുവരി 15-ാം തീയതി ധനുരാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് സൂര്യൻ്റെ ശത്രുരാശിയാണെങ്കിലും ഇവിടെ സൂര്യന് അയനബലം ലഭിക്കുന്നതായിരിക്കും. കാരണം മകരസംക്രാന്തി ഉത്തരായനത്തിൻ്റെ ആരംഭത്തെ കുറിക്കുന്നതാണ്. സൂര്യൻ്റെ ഈ രാശി മാറ്റം മകരം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. മകരം രാശിക്കാരുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്കാണ്. രാശിചക്രത്തിൽ ഒന്നാം ഭാവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ജീവൻ്റെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആരംഭം തന്നെ ഈ സ്ഥാനത്ത് നിന്നുമാണ് തുടങ്ങുന്നത്. ഒന്നാം ഭാവം ഇമ്മ്യൂണിറ്റി, പേഴ്സണാലിറ്റി, നിങ്ങളുടെ ആകൃതി, രൂപം, ജാതി, വിവേകശീലത, ആത്മബലം, സ്വഭാവം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം കൂടുതൽ പ്രഭാവങ്ങൾ ഒരു വ്യക്തിയിൽ ചെലുത്തുന്നതായിരിക്കും. ഒന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ചില അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതശൈലിയും വർദ്ധിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഓഫീസിൽ ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. ഇത് ഫൈനാൻഷ്യൽ ബെനിഫിറ്റുകൾ ഉണ്ടാകാൻ സഹായിക്കുന്നതുമായിരിക്കും, പ്രത്യേകിച്ചും ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക്. നിങ്ങളുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളും മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് കോൺഫിഡൻസ് ലെവലിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. സൂര്യൻ എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിൽക്കുന്നത് ലഗ്നത്തിലാണ്. ഈ സമയത്ത് കുടുംബസ്വത്തിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
അതുപോലെ അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഷെയർ മാർക്കറ്റ്, ലോട്ടറി, ഇൻഷുറൻസ്, പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നോ അല്ലെങ്കിൽ നേരത്തെ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ചതുമായ പൈസയോ മറ്റും ആകാം. ഈ സമയത്ത് വലിയ തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കുന്നത് നല്ലതല്ല. ഇത് സാമ്പത്തികപരമായോ കുടുംബത്തെ എന്തെങ്കിലും കാര്യത്തിലോ കരിയർ, ബിസിനസ് സംബന്ധമായും ഒക്കെ ആകാം. അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതികൂല റിസൾട്ടുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി സൂര്യൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ബിസിനസ്സിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സൂര്യൻ 7-ൽ നിന്നും രണ്ടാം സ്ഥാനാധിപതിയാണ്. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കും, വരുമാനം കൂടുന്നതുമായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. പബ്ലിക് സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. പൊതുരംഗത്തും പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ ഒരു നെഗറ്റീവ് കാര്യം പറയാനുള്ളത്, ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ചിലപ്പോൾ വർധനവുണ്ടാകാനും സാധ്യതകളുണ്ട്. ചിങ്ങം രാശിക്കാർക്ക് ശനി നല്ലതല്ലെങ്കിൽ മകരം രാശിക്കാർക്ക് സൂര്യനും ഈ കാര്യത്തിൽ ശുഭകരമായില്ല. എട്ടാം ഭാവാധിപൻ സൂര്യൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് ദാമ്പത്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വായും സൂര്യനോടൊപ്പം നിൽക്കുമ്പോൾ കോമ്പറ്റീറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. ഇതാണ് സൂര്യൻ്റെ മകരത്തിലേക്കുള്ള രാശിമാറ്റം മകരം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.